എനിക്ക് തോന്നുന്നു മിമിക്രി ഇറങ്ങിയ സമയങ്ങളിൽ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. മിമിക്രിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിരിക്കണത് ഒരു പക്ഷെ കുറച്ച് വൾഗാരിറ്റി ഉള്ള ഐറ്റംസുകളായിരിക്കും വല്ലാണ്ട് ചിരിക്കുക, അല്ലേ?
അതെ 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 അതെ.
കുറേ ആൾക്കാർ പറയും ആ അത് കുറച്ച് മോശമായി എന്ന് പറയും. അതെ, എനിക്ക് കലാഭവനിൽ തന്നെ പറഞ്ഞു വിടാൻ കാരണം തന്നെ കോട്ടയത്ത് പരിപാടി അവതരിപ്പിച്ചിട്ട് വളിപ്പെന്ന് പറഞ്ഞാൽ അവിടെ എന്താ
ദ്വയാർത്ഥങ്ങൾ വരുന്നതാണ്.
വളിപ്പെന്ന് പറഞ്ഞ തമാശ.
തമാശ. പക്ഷെ അത് എന്നെ ഒരുപാട് ദൂഷ്യം ചെയ്തിട്ടുണ്ട്. കോട്ടയം സൈഡിൽ നിന്ന് എനിക്ക് എഴുത്ത് വിട്ട വിട്ടുകൊണ്ടിരിക്കുക എൻ്റെ പരിപാടി. അന്നേ മിമിക്രി മാത്രമേ ഉള്ളൂ കേട്ടോ, സിനിമയില്ല.
ആ
കലാഭവനിലെ അച്ഛന് അതിൽ കറുത്തിട്ടൊരാളുണ്ടല്ലോ, മഹാ വളിപ്പിനാണ് കേട്ടോ. എന്നാ വളിപ്പ് അയാൾ. ഹ് അപ്പം വളിപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പരിസരങ്ങളിലൊക്കെ വളിപ്പെന്ന് പറഞ്ഞാൽ മഹാബോറ.
ബോറാ ശരി ശരി.
അങ്ങനെ ബോറനാന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു അവിടുന്ന്. വളരെ ബോറാണ്. അയ്യോ അയാൾ സ്റ്റേജ് കയറി വളിപ്പാന്നേ, എന്നാ അത് ഇങ്ങനെ വളിപ്പ്. വളിപ്പ് നിങ്ങളുടെ അവിടേക്ക് കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ പരിസരങ്ങളൊക്കെ
ഇല്ല ഇല്ല,
അല്ലെ,
വളിപ്പ്.
നമ്മുടെ വളിപ്പ് തമാശ.
വളിപ്പ് രണ്ട് രീതി രണ്ട് രീതി പറയുന്നുണ്ട്.
ഏ അതാ പറഞ്ഞ വളിപ്പ് ഇങ്ങനെ.
ഇല്ല ഇല്ല, നമ്മുടെ കോട്ടയത്ത് നമ്മുടെ കോമൺ ആയിട്ട് പറയുമ്പോൾ വളിപ്പ് തമാശ.
ആ, നമ്മളാണ് വളിപ്പ് വളിപ്പെന്ന് പറയുന്നത്.
അല്ല, രണ്ട് സാധനം തന്നെ ഒരേപോലെ യൂസ് ചെയ്ത് അങ്ങനെ ഉണ്ടാവും
ആ പറയാം.
അതെ.
അല്ലേ? അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാളെ ഒരു സ്ഥലത്ത് ഭയങ്കര വഴക്കടക്കാം. വഴക്കടക്കുമ്പോൾ പുള്ളിയുടെ അനിയൻ ഭയങ്കര തർക്കം.
ഉം.
അപ്പോൾ എന്താ തർക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് ഭാഗം വയ്ക്കണം, വീട് ഭാഗം വയ്ക്കണം.
ഉം, ഭാഗം വെക്കണം.
അപ്പോൾ വീട് ഭാഗം വയ്ക്കണേൽ അനിയൻ പറഞ്ഞു വീട് ഭാഗം എനിക്ക് പശുവുണ്ട്, പശുവിനെ ഭാഗം വെച്ചു.
ഉം.
അപ്പോൾ പറയും ഇനി കിണർ, ആ കിണർ ഭാഗം വയ്ക്കുന്നു പറയും.
ആ കിണർ നമുക്ക് ഭാഗം വെക്കണമല്ലോ.
ഏത് കിണർ?
ആ, നമ്മൾ കിണർ കുത്തിയില്ലേ, അതിന്റെ ആ ഭാഗം വെക്കണ്ടേ?
ഈ ഇപ്പം ഈ കിണർ നിനക്ക് ഭാഗം വെച്ചെണ്ണം,
പിന്നെ
ആ
ബാക്കി പശുവല്ല നിങ്ങൾക്ക് തന്നു,
അതൊക്കെ കിണർ ഭാഗം വെക്കണം.
കിണർ ഭാഗം വെക്കണം.
ആ ഭാഗം വെക്കണം.
എടാ ആ കിണറെന്ന് പറഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളമല്ലേ,
ആ
പിന്നെ
അപ്പം അതും ഭാഗം വെച്ച് തരണം.
പിന്നെ ആ
അപ്പം പകുതിയാക്കണം, കിണർ പകുതിയാക്കണം.
പകുതിയാ പകുതിയാകണം.
കിണർ പകുതിയാക്കണം.
അത് നിനക്ക് കിണർ പകുതി തരണം തരണം അല്ലേ, എന്നാലേ സമ്മതിക്കുള്ളൂ.
ആ തരണം. ആ അത്രേ ഉള്ളൂ.
ഇതൊക്കെ സുഹൃത്തുക്കൾ ഇതെല്ലാം ചെയ്തു, കിണർ ഭാഗം വെച്ചു. എന്നിട്ട് വേറൊരാൾ ചോദിച്ചു, ചേട്ടാ എന്ത് വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടായിരുന്നു ചോദിച്ചു.
ചേട്ടാ വീട്ടിലെന്താ പ്രശ്നം ഉണ്ടാകുന്നത്?
വീട്ടിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ അനിയൻ ഇവൻ ഇവന് ഭയങ്കര തർക്കം, ഇവന് കിണറിൻ്റെ പകുതി കിട്ടണമെന്ന്
ആ ആ കിണറിൻ്റെ പകുതി കിട്ടണമെന്ന്. ആ
കിട്ടണം കിട്ടണം.
അത് കൊടുത്തു കൊടുത്തു.
കൊടുത്തു. ആ സന്തോഷമായിട്ടിരിക്കുന്നു.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുക.
ആ ആ എന്താ?
അപ്പം ചെറിയൊരു പ്രശ്നം പറ്റി. ഇപ്പോഴേ ഇവന് കൊടുത്ത കിണറില്ലേ, ആ കിണറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൻ്റെ പകുതി ഞാൻ കൊടുത്തില്ല ഇവന്.
ആ ആ
ഇപ്പം ആ പകുതി കിണർ കൊടുത്തേക്കണ ഇവൻ ഇവൻ്റെ കിണറായിട്ട് ഉപയോഗിക്കുക.
ആ
പക്ഷെ എനിക്ക് കിട്ടിയ ഭാഗമില്ലേ കിണറിൻ്റെ പകുതി, ഞാൻ എൻ്റെ കക്കൂസായിട്ട് ഉപയോഗിക്കുക.
ആ
അവൻ വെള്ളം കുടിക്കണമെന്ന് കാണണല്ലോ. അങ്ങനെയും തർക്കങ്ങൾ നടക്കുന്ന ഒരുപാട്.